Hello everyone, welcome back to Digital Mallu. എന്റെ പേര് അഖിൽ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പുതിയൊരു ജോലിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു എയർപോർട്ട് ജോലിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഭാരതീയ ഏവിയേഷൻ സർവീസസിന്റെ കീഴിലാണ് ഇന്ന് നിങ്ങൾക്ക് വേക്കൻസി വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പത്ത് ക്വാളിഫിക്കേഷൻ ആയാലും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ആയാലും നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് മൂവായിരത്തിലധികം വേക്കൻസികൾ നിലവിലുണ്ട്. നിങ്ങൾ എയർപോർട്ടിലോ എയർലൈനിലോ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയ വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. ഇവിടെ നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട്. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വയസ്സും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വയസ്സ് റിലാക്സേഷൻ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ സാലറി പാക്കേജ് വരുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആദ്യത്തെ പോസ്റ്റ് വരുന്നത് കസ്റ്റമർ സർവീസ് ഏജന്റ് എന്ന് പറഞ്ഞ പോസ്റ്റാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. രണ്ടാമത്തെ നിങ്ങളുടെ ജോബ് പ്രൊഫൈൽ വരുന്നത് ലോഡർ ഹൗസ് കീപ്പർ എന്ന പോസ്റ്റാണ്. ഇതിന് ക്വാളിഫിക്കേഷൻ വരുന്നത് പത്താം ക്ലാസ് ആണ്. ഇവിടെ നിങ്ങളുടെ ജോബ് പ്രൊഫൈൽ എങ്ങനെയാണ് വരുന്നത്, ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നൊക്കെ അറിയാൻ നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. ഇങ്ങനെയുള്ള ഒരുപാട് ജോലികൾ നിങ്ങളുടെ അടുത്ത് എത്താത്തത് കൊണ്ട് നിങ്ങൾക്ക് അവസരം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. എന്റെ ചാനൽ ഫോളോ ചെയ്താൽ, നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള ഒരുപാട് ജോലികൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷന്റെ താഴെ ഞാൻ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സൈറ്റിൽ എത്താവുന്നതാണ്. കൂടാതെ മറ്റൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഗവൺമെന്റ് ജോലി അപ്ഡേറ്റ്സും ഓൺലൈൻ ജോബ് അപ്ഡേറ്റ്സും വർക്ക് ഫ്രം ഹോം ജോബ് അപ്ഡേറ്റ്സും ഇതിന്റെ എല്ലാം വീഡിയോസ് എന്റെ ചാനൽ വരുന്നുണ്ട്. നമുക്ക് സ്ക്രീനിലേക്ക് പോകാം. നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് എത്തും. അവിടെ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാവുന്നതാണ്. നമുക്ക് ഡൗൺലോഡ് നോട്ടിഫിക്കേഷൻ കൊടുക്കാം. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തപ്പോൾ മുകളിൽ ഭാരതി ഏവിയേഷൻ സർവീസസ്. ഫസ്റ്റ് നിങ്ങളുടെ പോസ്റ്റ് വരുന്നത് കസ്റ്റമർ സർവീസ് ഏജന്റ് എന്നാണ്. ഇതൊക്കെ ഇവിടെ പതിമൂവായിരം രൂപ തൊട്ട് മുപ്പതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഇത് ഇവിടെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. പിന്നെ താഴത്തെ ലോഡർ ഹൗസ് കീപ്പർ ആണ്. പന്ത്രണ്ടായിരം ടു ഇരുപത് ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് നിങ്ങൾക്ക് സാലറി വരുന്നത്. നിങ്ങളുടെ പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് പേരാണ് നിങ്ങൾക്ക് വേക്കൻസി വരുന്നത്. എണ്ണൂറ്റി അമ്പത്തഞ്ച് വേക്കൻസിയാണ് നിങ്ങൾക്ക് ഇവിടെ വരുന്നത്. ഓക്കെ, ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. മുപ്പത് ജൂൺ മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യണം. എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. എക്സാം പിന്നെ തൊണ്ണൂറ് മിനിറ്റിന്റെ എക്സാം ആണ്. പക്ഷെ ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എക്സാം ഫീ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഏജ് റിലാക്സേഷന്റെ കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കൂടാതെ നിങ്ങളുടെ ഏതാണ് നിങ്ങളുടെ സിലബസ് വരുന്നത്, നിങ്ങൾക്ക് എക്സാമിന്റെ സിലബസ് ഏതാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്തിട്ട് പോയി എഴുതുക.
ഓക്കെ, നെഗറ്റീവ് മാർക്കുണ്ട്, അത് നോക്കിക്കോളുക. പിന്നെ ട്രിവാൻ നിങ്ങൾ കേരളത്തിൽ എവിടെയാണ് എക്സാം സെൻറ്റർ ഉള്ളതെന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് സെൻറ്റർ വരുന്ന കേരളത്തിൽ വരുന്നത് ആലപ്പുഴ, ഇടുക്കി, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിലാണ് എക്സാം സെൻറ്റർ ഉള്ളത്. നോട്ടിഫിക്കേഷൻ ഫുള്ളായിട്ട് വായിച്ചു നോക്കുക. വായിച്ച ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക. ഇവിടെ ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്ലൈ ചെയ്യാൻ നമുക്ക് താഴത്തെ apply for loader house keeper എടുക്കാം. കീപ്പർ പറയുന്നുണ്ട് നമ്മുടെ പേരിൽ ഒരുപാട് സൈറ്റുകളുണ്ട്, അങ്ങനെ ഫേക്ക് സൈറ്റുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഇവരെ പേരിൽ ചിലപ്പോൾ ഒരു മെയിലോ അല്ലെങ്കിൽ കോളോ എസ് എം എസോ വരെ നിങ്ങൾക്ക് ഇത്ര രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലി എടുക്കാം. ആ തട്ടിപ്പിലൊന്നും വീഴാതിരിക്കുക. അങ്ങനെ ഇവർ അങ്ങനെ ഇവർ അങ്ങനെ പൈസ കൊടുത്തിട്ടല്ല ജോലിക്ക് കയറ്റുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളിലൊന്നും നിങ്ങൾ പോയി ചാടാതിരിക്കുക. ഇവർ തന്നെ ഇവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ ഇവർ ഇവരുടെ rank list rank list publish ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വേറൊരു ഇതിൽ പോയി ചാടാതിരിക്കുക. നമുക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ അപ്ലൈ കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ പ്രൊഫൈൽ ഏതാണെന്ന് പറഞ്ഞാൽ പ്രൊഫൈൽ കൊടുക്കുക, നിങ്ങളുടെ നെയിം കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, രജിസ്റ്റർ കൊടുക്കുക. ഓക്കെ, ഇവിടെ ജസ്റ്റ് ബേസിക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ഇവിടെ നിങ്ങളുടെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ, പിന്നെ നിങ്ങൾ ഏത് കാസ്റ്റാണ്, നിങ്ങളുടെ കൂടാതെ നിങ്ങൾ ഏത് ജോലിക്കാണ് അപ്ലൈ ചെയ്യുന്നത്, പിന്നെ exam fees. Okay, selection post വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആപ്ലിക്കേഷൻ ഫീസ് വരും. പിന്നെ നിങ്ങളുടെ ഇമെയിൽ I D, നിങ്ങളുടെ ഫോൺ നമ്പർ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഏത് ഡിവിഷനാണ് വരുന്നത്, ഓക്കെ, നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് പാസ്സായതെന്നാണ്, ഫസ്റ്റ് ക്ലാസ് ആണോ സെക്കൻഡ് ക്ലാസ് ആയെന്നാണ് പറയുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഡിവിഷനും എഴുതണം. ഓക്കെ, നിങ്ങളുടെ ഏതാണ് ഇപ്പോൾ ഗ്രാജുവേഷൻ ആണെങ്കിൽ ഗ്രാജുവേഷൻ്റെത്, പോസ്റ്റ് ഗ്രാജുവേഷൻ അത് അണ്ടർ ഗ്രാജുവേഷൻ ആണെങ്കിൽ അത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ സെലക്ട് ഡിവിഷൻ കൊടുക്കുക, നിങ്ങൾക്ക് ഏതാണ് കിട്ടിയെന്ന് കൊടുക്കുക. ഇതിൽ ബാക്കി ഡീറ്റെയിൽ എല്ലാം അടിക്കുക, അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ upload photo, upload upload signature, നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്, നിങ്ങളുടെ എക്സാം സിറ്റി കൊടുത്തിട്ടുണ്ട്. എക്സാം സിറ്റി നിങ്ങൾക്ക് ഏതാണോ കേരള കേരള കേരളത്തിൽ കൊടുക്കുക. കേരളത്തിൽ ഏത് ജില്ലയാണ് വരുന്നത്, ഇത്രയും ജില്ലകളുണ്ട്. ഇത്രയും ജില്ലകളിൽ എവിടെയാണോ നിങ്ങൾക്ക് പറ്റുന്നത് അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെയാണ് നിങ്ങളിവിടെ അപ്ലൈ ചെയ്യേണ്ടത്. ഭാരതീയ ഏവിയേഷൻ സർവീസസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ രണ്ട് പോസ്റ്റുണ്ട്, നിങ്ങൾക്ക് രണ്ട് പോസ്റ്റിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമന്റ് വഴി രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് എത്തുന്ന വ്യക്തികളാണ് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഗവൺമെന്റ് ജോലി അപ്ഡേറ്റ്സും വർക്ക് ഫ്രം ഹോം ജോലി അപ്ഡേറ്റ്സും ഓൺലൈൻ ജോലി അപ്ഡേറ്റ്സുമായി ഇനിയും ഞാൻ വരുന്നതാണ്.